ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്നൊരു മോട്ടിവേഷണൽ വീഡിയോ ആണ്. മോട്ടിവേഷൻ വെച്ചാൽ വേറെ ഒന്നല്ല, സാധാരണ എല്ലാ ലേഡീസും അല്ലെങ്കിൽ ഗേൾസും ഫേസ് ചെയ്യുന്ന കുറച്ച് പ്രശ്നങ്ങളിൽ ഒരു മെയിൻ പ്രശ്നമാണ് വണ്ടി ഓടിക്കുക എന്നുള്ളത്. ഏകദേശം ലൈസൻസ് കിട്ടിയത് 18 വയസ്സ്, ഞാൻ എൻ്റെ മുന്നിലുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ആര് വിചാരിച്ചിട്ടും എനിക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു റീസെൻ്റ്ലി എനിക്കത് പഠിക്കണം എന്നും, കാരണം കൂടുതലും നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുമ്പം അത് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് ചെറുതായിട്ട് വന്നു. അങ്ങനെ ഞാനൊരു 5-6 ദിവസമായിട്ട് ഒരു ആൾ എന്നെ പഠിപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ അത്യാവശ്യം റോഡുകളിലൊക്കെ എടുപ്പിക്കും. ഇന്ന് ഒരു 6 ദിവസം ഞാൻ പഠിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ വണ്ടി എടുത്തിട്ട് ഒന്ന് ചന്ദനനെ കൂട്ടാൻ വേണ്ടി സെൻറ്റ് മൈക്കിൾ സ്കൂളിൽ വരെ ഒന്ന് പോയാലോ എന്ന്, ഒറ്റയ്ക്ക് പോയാലോ എന്നൊരു ചെറിയ ആഗ്രഹം. അപ്പോൾ അതൊന്ന് ഞാൻ എടുക്കാൻ വേണ്ടി പോവാണ്. ഞാൻ എൻ്റെ വണ്ടിയുടെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒരു ഓട്ടോവും ഒരു സ്കൂട്ടറും. ഇത് എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും ശ്രമിക്കാം എന്നതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ കാണിച്ചെന്ന പോലെ മുന്നിൽ ഓട്ടോ, ബാക്കിൽ സ്കൂട്ടർ. ഇത് ഞാൻ തരണം ചെയ്തിട്ട് ഇപ്പോൾ ഓടിക്കണം. നോക്കാം, എടുക്കണം, ഇത് വെറുതെ റിസ്ക് എടുക്കണം.
നിധി തരുന്ന ഈ ഒരു സപ്പോർട്ട് തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതലും ഇൻസ്പിറേഷൻ. അത് മെയിനായിട്ട് പറയണം. അത് തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു വണ്ടി എടുക്കാൻ എന്നെ കൂടുതലും എന്താ പറയുക, പ്രോത്സാഹിപ്പിച്ചത്. അപ്പോൾ ഇവിടെ ഞാൻ എടുക്കണ്ട എന്നുള്ളതും കൂടെ ചിന്തിച്ചപ്പം വീണ്ടും എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നിനക്ക് പറ്റും പറ്റും എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് എടുപ്പിച്ചു.
Simple simple. അടുത്ത് കിട്ടും.
അപ്പം ഞാനങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എനിക്ക് മൊത്തത്തിൽ വീഡിയോ ആയിട്ട് എനിക്ക് കവർ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. കാരണം ഞാൻ എല്ലാം കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അത്രക്കൊന്നും ഞാൻ എക്സ്പേർട്ട് ആയിട്ടില്ല. അപ്പം പതുക്കെ പതുക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ഇവിടെ കവർ ചെയ്തിട്ടുണ്ട്.
കേറിയാ?
ആ.
യാ, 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 മതി. ഇനി എന്താ പേടിക്കാനുള്ളത്? ഇനി മെല്ലെ പോയിക്കോ, പതുക്കെ പോയാ. നിന്റെ ലെവൽ ഓഫ് കോൺഫിഡൻസ് പോയാൽ മതി.
അപ്പൊ ഗൈസ്, ഞാൻ എടുത്തു. ആ ഒരു കടമ്പ ഞാൻ കടന്നു.
വ്ളോഗിങ്ങാ?
ഞാൻ ചെറിയ മാതിരി ഒരു
Very good. ഈറ്റടിച്ചപ്പോ പണിയൊക്കെ പറയാം, അവ പോകും.
Lots of vehicles coming.
No issue, no issue. Vehicles ഒക്കെ വരും. ഇത്രയും
ഇത് പടന്നപ്പാലം എത്തിയത്.
ആ.
നിധി ഈ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോളിൽ എനിക്ക് തരുന്ന ഈ ഒരു കോൺഫിഡൻസ് ആണ് കൂടുതലും എന്നെ വണ്ടി എന്താ പറയുക, സ്പീഡാക്കാനും അതുപോലെ തന്നെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് എടുക്കാനൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് ആ ഒരു എൻകറേജ്മെൻ്റ് ആയിരുന്നു എനിക്കിങ്ങനെ ഈ ഒരു ഇതൊക്കെ അത്രയും വാഹനങ്ങളുള്ള തിയേറ്ററിൻ്റെ ഒക്കെ മുന്നിലുള്ള സ്ഥലമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ സ്ഥലം എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റുന്നില്ല.
ഇത് എടുത്ത്.
എടുത്താ?
യെസ്.
എന്റെ മോനെ പൊളിച്ച്. മതി, നീ പെർഫെക്റ്റ് ആയി. മെല്ലെ മെല്ലെ അനക്കി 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 മുന്നേ ഞാൻ കേറില്ല. മെല്ലെ മെല്ലെ അനക്കി അനക്കി എടുത്ത് മുന്നോട്ട് മുന്നോട്ട് എടുത്ത് അങ്ങനെ തന്നെ അവിടെ നിന്നാ നിൽക്കലേ ഉണ്ടാവും. പൈസ മുതലായി, പൈസ മുതലായി. ഇനി എനിക്ക് നോ ടെൻഷൻ. നീ എന്നെ വിളിച്ചില്ലെങ്കിലും വലിയ വലിയ.
കുഴിക്കുന്ന് ക്രോസ് ചെയ്ത്.
ഏത്?
നമ്മളെ കുഴിക്കുന്നില്ലേ?
ആ കുന്നിലും കയറിയാ?
ക്രോസ് ചെയ്ത് MTM എത്താനേ.
അവിടെ എത്തിയാ?
ആ.
അമ്പോ.
എപ്പോഴും വണ്ടി നിധി ഓടിക്കുന്ന സമയത്ത് സൈഡ് സീറ്റിലിരുന്നിട്ട് ഞാൻ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കും. വണ്ടി വരുമ്പം അങ്ങനെ എടുക്കരുത് ഇങ്ങനെ എടുക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്താ പറയുക, വിലക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇതൊക്കെ ഞാൻ ഇങ്ങനെ ഒരു സീറ്റിലിരുന്നാലാണ് കോൺഫിഡൻ്റ് ആയി നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളത് ഇപ്പം ഞാൻ ഈ ഡ്രൈവ് ചെയ്യുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങൾക്കും കൂടെ ഒരു ധൈര്യം തരാനാണ്, ആരെങ്കിലും ഇങ്ങനെ എന്നെപ്പോലെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും പറ്റുമെന്ന് പറഞ്ഞുതരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇതൊക്കെ ഓരോ തിരക്കുള്ള സ്ഥലങ്ങളുടെ പേരാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ട് ക്രോസ് ചെയ്ത് വന്നത്.
എല്ലാരും എന്നെ കാണുമ്പോ നോക്കുന്നുണ്ട്, ഇവക്ക് അത്ര വശമില്ലായിട്ടാണ് ഇവിടെ ഓട്ടിക്കുന്നതെന്ന് മനസ്സിലാവും.
ഒലക്ക പിന്നെ.
ഇത് 40-ലാ പോകുന്നിപ്പോ.
ആ ഓട്ടി ചെറിയ സ്പീഡാ, 60-ക്കാണ് ഓക്കെ.
അല്ല, ഇപ്പൊ ഇവിടെ മുഴുവൻ ബ്ലോക്കാ, ഫുൾ വണ്ടികളാ. പിന്നെ
ഇപ്പൊ എവിടെ എത്തി?
മിലിറ്ററി.
നീ പെർഫെക്റ്റ് ആയി, പെർഫെക്റ്റ്.
ഞാനിവിടെ എത്തി. ഇതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ, സെന്റ് മൈക്കിൾസ്. അവിടെ ഇപ്പൊ അവള് വരുമ്പോ കൂട്ടണം. അപ്പൊ ഞാൻ വളരെ ഭയങ്കര ടഫായിരുന്നു. ഞാനോ നേരെ പോലെ.
പൊളി പൊളി, ഒന്നും പറയാനില്ല.
ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാനുള്ള ഉദ്ദേശം വേറൊന്നല്ല, ഒരുപാട് ആൾക്കാർ ഞാൻ എന്നുള്ളത് ഭയങ്കര ഒരു വലിയ എക്സാമ്പിളാണ്. കാരണം ഞാൻ ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര പേടിയാണെന്നും ഈവൻ ഫ്രണ്ട് സീറ്റിൽ വരെ ഇരുന്നിട്ട് പോകാൻ വേണ്ടി എനിക്ക് ഭയങ്കര പേടിയാണെന്നും ഒരുവിധം എന്നെ അറിയുന്ന എല്ലാവരും സംബന്ധിച്ച് ഇതൊരു സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നൊക്കെ തോന്നും. അപ്പോൾ ഒരിക്കലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ഡ്രീം തന്നെയായിരുന്നു ഒരു വണ്ടി ഓടിക്കുക എന്നുള്ളത്. ചിലപ്പോൾ ഞാൻ എന്താ പറയുക, ഈ ഒരു ദിവസം എങ്കിലും എനിക്ക് ഒറ്റയ്ക്കെടുത്ത് വണ്ടി എടുക്കാൻ പുറത്തിറങ്ങാൻ കിട്ടിയ ആ ഒരു സന്തോഷം എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എല്ലാവരോടും കൂടെ പറയാം, എനിക്ക് പറ്റുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും പറ്റും എന്നുള്ള കാര്യം മനസ്സിലായി. കാരണം ഞാൻ എന്നുള്ള വ്യക്തി ഇതിന് ഒട്ടും യോജിച്ചതല്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത് ഡ്രൈവ് ചെയ്തപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എന്നോട് എപ്പോഴും എൻ്റെ ഹസ്ബൻഡാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ എനിക്ക് എൻകറേജ്മെൻറ്റ് ഡ്രൈവിംഗ് ചെയ്യാൻ വേണ്ടി. ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഈവൻ വീഡിയോ കോളിൽ കൂടെ എന്നാലും എനിക്കെല്ലാം പറഞ്ഞുതരാനും ഇനി അടുത്ത നാട്ടിൽ വരണമെങ്കിൽ എന്നെ ഈ ഡ്രൈവിംഗ് ഞാൻ കൂട്ടാൻ പോകണം എന്നുള്ളത് ഒരു ചാലഞ്ച് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അതാണ് എന്നെ കൂടുതൽ ഇതൊന്ന് പഠിച്ചെടുക്കണം എന്നുള്ള ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ശ്രമിക്കുക. വീട്ടിൽ സേഫ് ആയിട്ട് എത്തിയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ലാതെ എത്തി.
അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. ജസ്റ്റ് എൻ്റെ ഈ ഒരു ഞാൻ ഡ്രൈവ് ചെയ്യുന്നതും ആഗ്രഹിച്ചിട്ട് കുറച്ച് എന്നെ പ്രിയപ്പെട്ടവർ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു എന്താ പറയുക, അവർക്ക് ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരു കാര്യമാണ് ഇപ്പം നടന്നത്. അപ്പം നമുക്ക് ലൈഫിൽ എന്തും ഇതുപോലെ തന്നെ നമുക്കൊരു ഡ്രീം വെച്ചാലോ അല്ലെങ്കിൽ ഒരു എയിം വെച്ചാലോ എന്തായാലും നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ലക്ഷ്യങ്ങളും ഒക്കെ നമുക്ക് സാധിക്കും എന്നുള്ള കാര്യം ഇത് ഈ ഒരു റീസൺ കൊണ്ട് മാത്രമല്ല, പല കാരണങ്ങളും കൊണ്ടും അത് നമുക്ക് നേടിയെടുക്കണം. പല ഒബ്സ്റ്റക്കിൾസും ഇടയിൽ വരും, അതായത് പല പ്രതിസന്ധികളും നമ്മൾ നേരിടേണ്ടി വരും. എന്നിരുന്നാലും പിന്നോട്ട് പോവാതെ വെച്ച കാൽ മുന്നോട്ട് തന്നെ വെച്ച് നമ്മുടെ ഓരോ കാര്യങ്ങളും ചെയ്യാം. ഓക്കെ, അപ്പം ചിലപ്പോൾ എല്ലാത്തിനും നമുക്ക് സക്സസ് ആവണമെന്നില്ല, ലൈഫിൽ എല്ലാ കാര്യത്തിലും നമുക്ക് സക്സസ് ആവണമെന്നില്ല. പക്ഷേ ആ സക്സസ് ഒരു ഫെയിലിയറായിട്ട് കാണാതെ മുന്നോട്ട് പോവാം. ഓക്കെ, അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.